Hema committee report പുറത്തുവന്ന സാഹചര്യം മുതലെടുക്കരുതെന്ന അഭിപ്രായ പ്രകടനവുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തിയത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. കാരണം അതുപോലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാജ പീഡനങ്ങൾ ഉയരുന്നത് ഭയപ്പെടുത്തുന്നു എന്നും ആർക്കെതിരെയും എന്തും പറയാമെന്ന അവസ്ഥ സമൂഹത്തിനെ ആകെ ബാധിക്കുന്നുവെന്നും നിർമ്മാതാക്കളുടെ സംഘടന അഭിപ്രായപ്പെടുകയാണ്. ബ്ലാക്ക് മെയിലിങ്ങിനും ഭീഷണിക്കും ഇത് വഴിവെക്കുന്നതും ഗൗരവതരമായ കാര്യങ്ങളാണെന്നും അസോസിയേഷൻ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ അത് ബാധിക്കും. സർക്കാർ ഇടപെടൽ വേണമെന്നും നിർമ്മാതാക്കളുടെ സംഘടന പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ വലിയ വലിയ സംഭവങ്ങളാണ് ഉണ്ടായത്. അതിൽ ഏറ്റവും വലിയ സംഭവമായിരുന്നു അമ്മ എന്ന താരസംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിട്ട കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വലിയ പൊട്ടിത്തെറിയാണ് താരസംഘടനയായ അമ്മയിൽ ഉടലെടുത്തത്. ഇരകൾക്കൊപ്പം സംഘടന നിന്നില്ലെന്ന് ആരോപിച്ച് അംഗങ്ങൾ തന്നെ നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ അമ്മ ഭരണസമിതി പിരിച്ചുവിടുന്നതിലേക്ക് വരെ കാര്യം എത്തി. ഈ തീരുമാനത്തിനെതിരെയും വ്യാപക വിമർശനം പല കോണിൽ നിന്നും ഉയർന്നു വന്നു. ഇപ്പോഴും പല മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ചോദ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോടലായിരുന്നു നടപടിയെന്നാണ് വിമർശനം ഉണ്ടായത്. എന്നാൽ ഭരണസമിതി പിരിച്ചുവിട്ടത് നടൻ ജഗദീഷിന്റെ നീക്കത്തെ ഒതുക്കാനായിരുന്നുവെന്ന് പറയുകയാണിപ്പോൾ സംവിധായകൻ ശാന്തിവിള ദിനേശ്. അമ്മയിലെ പ്രധാനികൾ മാറി നിന്നാൽ WCCയും അമ്മയ്ക്കും കൈകോർക്കാം എന്ന ഫോർമുലയൊക്കെ വരുന്ന സമയമാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സിദ്ദിഖ് രാജിവെച്ചല്ലോ. ആ പോസ്റ്റിനായി ജഗദീഷ് കൊതിച്ചു. അത് മുളയിലെ നുള്ളാനാണ് എക്സിക്യൂട്ടീവ് രാജിവെച്ചതെന്നാണ് എനിക്ക് ലഭിച്ച അറിവ്. mohanlal ഒരു മണ്ടനൊന്നുമല്ല. വാലുപൊക്കുമ്പോൾ അറിയാലോ എന്തിനാണെന്ന്. സിദ്ദിഖിന്റെ പത്രസമ്മേളനത്തിൽ വായിലക്കുന്നിലപ്പനെ പോലെ ഇരുന്നിട്ട് തിരുവനന്തപുരത്ത് വന്ന് ജഗദീഷ് പത്രസമ്മേളനം നടത്തി. അദ്ദേഹം ഭയങ്കര പുണ്യാളനാണ്. കൂട്ടത്തിലൊരുത്തനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അവർ ഇരുന്ന സീറ്റ് എങ്ങനെ കൈക്കലാക്കാമെന്ന വർത്തമാനമൊന്നും ജഗദീഷ് പറയരുത്. ജഗദീഷ് ഓവർ സ്മാർട്ട് കളിക്കരുത്. ജനറൽ സെക്രട്ടറി ആകാൻ കച്ചകെട്ടി ഇറങ്ങിയതുകൊണ്ടാകണം ഇത്തരത്തിൽ നാടകം കളിച്ചത്. ചേർത്തല ജയൻ, ഉണ്ണി ശിവപാൽ, അനൂപ് ചന്ദ്രൻ എന്നിവരെല്ലാം ജഗദീഷിന്റെ കൂടെ ചേർന്നു. ഒരു വിമത വിഭാഗം ഉർവശിയെ പ്രസിഡന്റായും ജഗദീഷിനെ സെക്രട്ടറിയായും മുന്നിൽ നിർത്തി നയിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഈ മാറ്റം സാധ്യമായാൽ പാർവതി ഉൾപ്പെടെയുള്ള WCCയിലെ നടിമാർ അമ്മയിൽ അംഗത്വം എടുക്കുമത്രേ. ഇതൊരു നടക്കാത്ത സ്വപ്നമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവർ ഇനി നേതൃത്വത്തിലേക്ക് വരുമെന്നിരിക്കെ ഈ കേസൊക്കെ കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞ് മോഹൻലാലൊക്കെ വീണ്ടും തലപ്പത്ത് വന്നാൽ പാർവതിയൊക്കെ വീണ്ടും പുറത്തു പോകുമോ? എന്ത് വരട്ട് കഥകളാണ് ഇതൊക്കെ. ജഗദീഷ് വീണ്ടും തലവേദന എടുത്തു വെക്കുമോ എന്ന ചോദ്യമുണ്ട്. എന്തായാലും മോഹൻലാലിന്റെയും കൂട്ടരുടെയും രാജി ജഗദീഷ് സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല. സിദ്ദിഖ് രാജിവെച്ചപ്പോൾ രഞ്ജിത്തിന്റെ രാജിക്കായി ഉർവശി വാദിച്ചത് യാദൃശികമല്ല. പക്ഷേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. രഞ്ജിത്തിനെതിരെ ആരോപണം ഉയർത്തിയ യുവാവിന്റെ ഫോട്ടോ രഞ്ജിത്ത് അയച്ചു കൊടുത്തത് ആർക്കാണ്? WCCയിലെ നേതാവിനാണ്. അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടോ എന്ന് ആ നടി ഇതുവരെ മൊഴിഞ്ഞിട്ടില്ല. രഞ്ജിത്ത് രാജിവെച്ചപ്പോൾ ആ സ്ഥാനത്തേക്ക് വനിതയെ നയിക്കണമെന്നാണ് WCC ആവശ്യപ്പെട്ടത്. അവരുടെ കൂടെയുള്ള ഒരാളെ ചെയർമാനാക്കാനാണ് നീക്കം. ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് പല ക്രമക്കേടും നടത്തിയ ആളാണ് ഷാജി എൻ കരുൺ. ആ സ്ഥാനത്തേക്ക് വരുമെന്ന് ആയപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു സംവിധായികയെ ഇറക്കിയിരിക്കുകയാണ്. ഇങ്ങനെ അവർ പലരെയും ഇറക്കും. സിദ്ദിഖിനെതിരെ രഞ്ജിത്തിനെതിരെയുമെല്ലാം ഇറക്കിയത് WCC അല്ലേ? ശാന്തിവിള ദിനേശ് ആരോപിച്ച കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ഇത് വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു.